Ambedkar വിവാദത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ കോൺഗ്രസ്. ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ പ്രസ്താവന ആയുധമാക്കിയാണ് കോൺഗ്രസ് ആഞ്ഞടിക്കുന്നത്. അംബേദ്കർ അംബേദ്കർ എന്ന് ആവർത്തിച്ച് പറയുന്നതിന് പകരം ദൈവത്തെ വിളിച്ചാൽ സ്വർഗത്തിലെങ്കിലും ഇടം കിട്ടുമെന്നായിരുന്നു അമിത് ഷാ പറഞ്ഞത്. ഇതോടെയാണ് കോൺഗ്രസ് രംഗത്ത് വന്നത്. പ്രതിപക്ഷ നീക്കം ശക്തമായി ചെറുക്കാൻ എം പിമാർക്കും നേതാക്കൾക്കും ബി ജെ പിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമിത് ഷായുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധമാണ് കോൺഗ്രസ് ശക്തമാക്കുന്നത്. എന്നാൽ അംബേദ്കറെ അപമാനിച്ചു എന്ന ആരോപണം തള്ളി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രംഗത്ത് വന്നു. തന്റെ പ്രസംഗത്തെ കോൺഗ്രസ് വളച്ചൊടിച്ചുവെന്ന് അമിത് ഷാ പറഞ്ഞു. കോൺഗ്രസ് അംബേദ്കർ വിരുദ്ധ പാർട്ടിയാണെന്നും കോൺഗ്രസ് ഭരണഘടനാ വിരുദ്ധ പാർട്ടിയാണെന്നും ഷാ വിമർശിച്ചു. രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അംബേദ്കറിനെ തോൽപ്പിക്കാനുള്ള ഒരു വഴിയും കോൺഗ്രസ് പാഴാക്കിയില്ല. കോൺഗ്രസ് അംബേദ്കറിന് ഭാരതരത്നം നൽകിയില്ല. കോൺഗ്രസ് അധികാരത്തിലില്ലാതിരുന്നപ്പോഴാണ് അംബേദ്കറിന് ഭാരതരത്നം ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. നെഹ്റുവിന് അംബേദ്കറിനോട് വെറുപ്പായിരുന്നുവെന്നും ഷാ ആരോപിച്ചു. നെഹ്റുവിന്റെ പുസ്തകങ്ങളിൽ തന്നെ അത് വ്യക്തമാണ്. നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെയും സ്മാരകങ്ങൾ നിർമ്മിച്ചവർ അംബേദ്കറിന്റെ സ്മാരകം നിർമ്മിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബി ജെ പി സർക്കാർ അംബേദ്കറിനു വേണ്ടി അഞ്ച് സ്മാരകങ്ങൾ നിർമ്മിച്ചു. അംബേദ്കറിനോടുള്ള ബഹുമാന സൂചകമായി ഭരണഘടനാ ദിനം ആചരിക്കാൻ ആരംഭിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കോൺഗ്രസ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് എഡിറ്റ് ചെയ്ത വീഡിയോയാണ്. നേരത്തെയും മോദിയുടെയും തന്റെയും എഡിറ്റ് ചെയ്ത വീഡിയോ കോൺഗ്രസ് പ്രചരിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് സംവരണത്തെ എതിർത്തു. ഇന്ദിരാഗാന്ധി മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് കോൾഡ് ഫ്രീസറിൽ വെച്ചു. സത്യം ജനങ്ങളിലേക്ക് എത്തണമെന്നും ഷാ പറഞ്ഞു. അംബേദ്കർ തന്റെ ജീവിതം സമർപ്പിച്ച വിഭാഗത്തിൽ നിന്നാണ് ഖാർഗെ വരുന്നത്. രാഹുൽ ഗാന്ധിയുടെ സമ്മർദ്ദത്തിൽ ഖാർഗെ വഴങ്ങിയതിൽ ദുഃഖമുണ്ടെന്നും ഷാ പറഞ്ഞു. കോൺഗ്രസ് സവർക്കർ വിരോധിയും ഒ ബി സി വിരോധിയും സ്ത്രീ വിരോധിയുമാണ്. പ്രചാരണത്തിനെതിരെ പാർലമെന്റിൽ അകത്തും പുറത്തും നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം പരിശോധിക്കുകയാണ്. ഖാർഗെക്ക് സന്തോഷമാകുമെങ്കിൽ രാജി നൽകാൻ തയ്യാറാണ്. എന്നാൽ അതുകൊണ്ട് വിഷയം തീരുന്നില്ല. കുറഞ്ഞത് അടുത്ത പതിനഞ്ച് വർഷമെങ്കിലും അവർക്ക് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നും അമിത് ഷാ പറഞ്ഞു. Political desk, innariyan-news kerala.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.